അമ്മാളു. അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോരോ ഭാവങ്ങളും അവൾ പോലും അറിയാതെ അവൻ ഒപ്പിയെടുത്തുകൊണ്ടേയിരുന്നു. അത് അവന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് അലയടി തീർത്തു. ഇടയ്ക്കൊക്കെ അവനെ നോക്കി മുഖം കൊട്ട പോലെ വീർപ്പിച്ച് കാണിക്കുന്നുണ്ട് അമ്മാളു. ഇതിപ്പോഴൊന്നും തോരുന്ന ലക്ഷണമില്ല, പോയേക്കാം തന്നെത്താനേ പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വീടെത്താറായപ്പോളായിരുന്നു അമ്മാളു തന്റെ അടുത്ത ആഗ്രഹം വിഷ്ണുവിനോട് പറഞ്ഞത്. അത് കേട്ടതും അവൻ തന്റെ ഇടത് കൈയെടുത്ത് അവളുടെ നേർ കൂങ്ങി. മഴയായതുകൊണ്ട് ആശാട്ടിക്ക് കുളിക്കാൻ മടിയാണെന്ന്, അല്ലെങ്കിൽ പിന്നെ മഴയത്ത് കുളിക്കണം. ഒന്നിനൊന്ന് ശക്തമായതല്ലാതെ മഴയൊട്ടും തോർന്നതുമില്ല. അതുകൊണ്ട് വിഷ്ണു അമ്മാളുവിനെ വഴക്കു പറഞ്ഞു. നീ ബാത്റൂമിൽ പോയി കുളിച്ചാ മതി, ഈ പുതുമഴ നനഞ്ഞാലേ വല്ല പനിയും പിടിക്കും. നിനക്ക് ഉത്സവത്തിനൊക്കെ പോകണ്ടേ? വിഷ്ണു വിലക്കിയതും അമ്മാളു അവനെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ചു. വീട്ടിലെത്തിയ പാടെ ഡോർ തുറന്ന് അവൾ വെളിയിലേക്കിറങ്ങി. കാറ് കൊണ്ടുപോയി പോർച്ചിലേക്ക് കയറ്റിയിട്ട ശേഷം ഡോർ തുറന്നിറങ്ങിയ വിഷ്ണു ഞെട്ടിപ്പോയി. മഴയിൽ കൈകൾ നീട്ടിപ്പിടിച്ച് ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ഒരുത്തി. ഡി അമ്മാളു! അവൻ അലറി വിളിച്ചതും തന്റെ തോളിൽ കിടന്ന ഷോൾ എടുത്ത് ഒരേറ് വെച്ചു കൊടുത്തുകൊണ്ട് അമ്മാളു ഓടി വന്ന് വിഷ്ണുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. നനഞ്ഞൊട്ടിച്ചേർന്ന് തന്റെ മുന്നിൽ നിൽക്കുന്നവളെ അവൻ ഇമ ചിമ്മാതെ നോക്കി നിന്നു. അവളുടെ മുഖത്തും കവിളിലും അധരത്തിലുമൊക്കെ നിറയെ വെള്ളത്തുള്ളികൾ ഒഴുകി വരുന്നുണ്ട്. അതെല്ലാം തന്റെ അധരം കൊണ്ട് ഒപ്പിയെടുക്കാനാണ് അവനപ്പോ തോന്നിയത്. വാ വിഷ്ണുവേട്ടാ, നമുക്കൊന്നിച്ചൊന്ന് നനയാന്നേ. തന്റെ കയ്യിൽ പിടി പിടിച്ചു വലിച്ച് ബഹളം കൂട്ടുന്നവളെ കണ്ടതും അവന് ദേഷ്യം വന്നു. മഴ നനയാതെ കേറി പോടിയകത്തേക്ക്. ഇല്ല, കുറച്ച് കഴിയട്ടെ, ഇപ്പോഴിവിടെ ആരുമില്ലല്ലോ. വാ വിഷ്ണുവേട്ടാ. പറഞ്ഞു തീരും മുന്നേ അമ്മാളു വായുവിലൊന്നുയർന്നു പൊങ്ങി. ഇടുപ്പിലൂടെ കൈ ചേർത്ത് അവൻ എടുത്തുയർത്തിയതും പെണ്ണു പുളഞ്ഞുപോയി. അയ്യേ വിഷ്ണുവേട്ടാ, ആരെങ്കിലും കാണും, വിടുന്നുണ്ടോ? കിടന്നു കുതിർന്നവളെ ഒന്നൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിഷ്ണു നേരെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഏട്ടാ പ്ലീസ് ഒന്ന് താഴെ നിർത്ത്, നല്ലോണം വെള്ളമുണ്ട്, ദേ നമ്മൾ രണ്ടാളും വീഴുവേ. നിലവിളിച്ചുകൊണ്ട് വായിൽ വന്നതെല്ലാം കൂവുന്നുണ്ടവള്. പക്ഷേ അവളോടൊരു വാക്കുപോലും മറുപടി പറയാതെ വിഷ്ണു സ്റ്റെപ്സ് ഒന്നൊന്നായി കയറി. അയ്യേ, ഈ വിഷ്ണുവേട്ടൻ ഇതെന്തൊരു കഷ്ടാണെന്നേ. തങ്ങളുടെ റൂം തുറന്ന് വിഷ്ണു അമ്മാളുവിനെയുമായിട്ട് അകത്തേക്ക് കയറി.
അപ്പോഴേക്കും ഒരു പ്രകാരത്തിൽ അവൾ അവന്റെ ദേഹത്തോടെ ഊർന്ന് താഴേക്കിറങ്ങി. ആ മൃദുലതകൾ അവനെ തൊട്ട് തലോടിയതും വിഷ്ണുവിന്റെ നെഞ്ചിൽ ഒരു തരിപ്പായിരുന്നു. തന്നിൽ നിന്നും അടർന്നു മാറാൻ തുടങ്ങിയവളെ പിടിച്ച് അവൻ വീണ്ടും തന്നോട് ചേർത്തു. ഒരു നിമിഷം അമ്മാളു മുഖമുയർത്തി വിഷ്ണുവിനെ നോക്കി. അവന്റെ മുഖത്തെ ആ ഭാവം അവളോടുള്ള പ്രണയം തുളുമ്പി നിൽക്കുന്നതായിരുന്നു. പെട്ടെന്ന് അവൻ അവളുടെ നെറുകയിൽ ഒരു മുത്തം കൊടുത്തു. അതുകൂടിയായപ്പോൾ അവൾ അവനെയും തിരിച്ചാഞ്ഞു പുൽകി. I love you വിഷ്ണുവേട്ടാ. എനിക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ ജീവനോളം, എൻ്റെ പ്രാണനോളം. സത്യം പറഞ്ഞാൽ എനിക്കിതൊക്കെ എങ്ങനെയാണ് പറയേണ്ടതെന്ന് പോലും അറിയില്ല. കരഞ്ഞുകൊണ്ട് തന്നോട് പറ്റിച്ചേർന്ന് കിടക്കുന്നവളെ കണ്ടതും അവന് സത്യത്തിൽ വാത്സല്യമാണ് തോന്നിയത്. മെല്ലെ അവളുടെ നനഞ്ഞ മുടിയിഴകളിൽ വിരലോടിച്ചുകൊണ്ട് അവൻ അതേ നിൽപ്പ് തുടർന്നു. പതിയെ പതിയെ ഇരുമെയ്യും ചൂട് പിടിക്കാൻ തുടങ്ങി. അപ്പോഴായിരുന്നു താഴെ ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടത്. അയ്യോ വിഷ്ണുവേട്ടാ, ഡോറ് ക്ലോസ് ചെയ്തിട്ടില്ല, മാറിക്കേ, അവരൊക്കെ വന്നെന്ന് തോന്നുന്നു പറഞ്ഞുകൊണ്ട് അവൾ വിഷ്ണുവിന്റെ അരികിൽ നിന്നും അകന്നു മാറി. എന്നിട്ട് ഓടിപ്പോയി ബാത്റൂമിൽ കയറി. വിഷ്ണുവേട്ടാ, മാറ്റിയിടാനുള്ള എൻ്റെ വേഷം കൂടി ഇങ്ങ് എടുത്തു തരണേ പ്ലീസ്. ഓടുന്നതിനിടയിൽ അവൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ചിരിയോടുകൂടി വിഷ്ണു അവളുടെ ഓട്ടവും പോക്കുമൊക്കെ നോക്കി നിന്നു. എന്നിട്ട് അലമാര തുറന്ന് അവളുടെ ഡ്രസ്സെല്ലാം എടുത്തു വെച്ചു. വാഷ്റൂമിൽ കയറിയ ശേഷം കുറച്ചു മുന്നേ നടന്ന സംഭവങ്ങൾ ഒന്നൊന്നായി ഓർത്തുകൊണ്ട് അമ്മാളു നാണത്തോടെ നിന്നു. ഛേ, ആ ചെക്കനെ കെട്ടിപ്പിടിച്ചു നിന്നപ്പോൾ തന്നെക്കുറിച്ച് എന്തേലും കരുതിയോ ആവോ? താനാണോ ആദ്യം അങ്ങോട്ട് ഒട്ടിച്ചെന്നത്? അവൾ ഓർത്തു നോക്കി. അല്ലല്ലോ, വിഷ്ണുവേട്ടനല്ലേ എന്നെ എടുത്ത് തോളിലേക്കിട്ടെ. മര്യാദയ്ക്ക് ആ മഴയത്തൊന്ന് നനഞ്ഞു കുളിച്ചാ മതിയായിരുന്നു. അത് ഇത്രമാത്രം പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ? എന്നാലും താൻ എന്തിനാണോ ആ പഹയനെ കെട്ടിപ്പിടിച്ചത്? എല്ലാം കൂടി അങ്ങേരുടെ ദേഹത്തേക്ക് മുട്ടിച്ചു. ഛേ, നാണക്കേടായി. തന്റെ എല്ലാ വിലയും പോയല്ലോ ഏട്ടന്റെ മുന്നില്. വിരല് കടിച്ചുകൊണ്ട് അവൾ ആലോചനയോടെ നിന്നു. നീ ഇതുവരെയായിട്ടും കുളിക്കാൻ തുടങ്ങി പോലുമില്ലേ? വാതുക്കെ വന്ന് വിഷ്ണു വിളിച്ചു ചോദിച്ചതും അമ്മാളു തന്റെ ദേഹത്തേക്ക് കുറെ വെള്ളം കോരിയൊഴിച്ച് ശബ്ദമുണ്ടാക്കി. ഓടിപ്പിടിച്ചുള്ള ഒരു കുളിയായിരുന്നു അമ്മാളു നടത്തിയത്. പത്ത് മിനിറ്റിനുള്ളിൽ അവൾ കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നു.
വിഷ്ണു അപ്പോഴേക്കും കോളേജിൽ ഇട്ടുകൊണ്ട് പോയ വേഷമൊക്കെ മാറ്റി നിൽപ്പുണ്ട്. അവനെ കണ്ടതും അമ്മാളുവിന് നാണം. മുഖമൊക്കെ കുനിച്ചു പിടിച്ച് നാണത്തോടെ വരുന്നവളെ കണ്ടതും വിഷ്ണുവിന് ചിരി വന്നിട്ട് വയ്യ. ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയപ്പോഴും നെറുകയിൽ സിന്ദൂരം ഇട്ടപ്പോഴും മുടി അഴിച്ചു തോർത്തിയപ്പോഴുമൊക്കെ അറിയാതെ പോലും അവളിൽ നിന്നും ഒരു നോട്ടം അവനെ തേടി ചെന്നില്ല. ഇങ്ങനൊരു പെണ്ണ് വേറെ എവിടെയും കിട്ടില്ല ഇതുപോലൊന്നിനെ. മനസ്സിൽ ഓർത്തുകൊണ്ട് അവൻ പതിയെ ചെന്ന് അമ്മാളുവിനെ പിടിച്ചു നിർത്തി. എന്നിട്ട് അവളുടെ താടിത്തുമ്പ് പിടിച്ചു മേൽപോട്ടുയർത്തി. ഡി, നീ എന്താ ഇങ്ങനെ കുനിഞ്ഞ് തറയിലേക്ക് നോക്കി നടക്കുന്നേ? അവിടെ നിനക്ക് കാണാനും മാത്രം ആരെങ്കിലും ഇരിപ്പുണ്ടോ? മറുപടിയൊന്നും പറയാതെ പെണ്ണ് നാല് പാടും നോക്കി. ചോദിച്ചത് കേട്ടില്ലേ അമ്മാളു? നിന്റെ കേൾവിക്കെന്തേലും പ്രശ്നമുണ്ടായോ? അവന്റെ ശബ്ദം കടുത്തതും അമ്മാളു ഒന്ന് ദയനീയമായി വിഷ്ണുവിനെ നോക്കി. ഒന്ന് പതുക്കെ പറ വിഷ്ണുവേട്ടാ, ആരെങ്കിലും കേൾക്കും. അവൾ വീണ്ടും മുഖം തിരിച്ച് ചുറ്റിനും നോക്കുന്നുണ്ട്. ഈ റൂമിൽ ആരെങ്കിലും കയറി ഒളിച്ചിരിപ്പുണ്ടോ നീ ഇങ്ങനെ നോക്കാനും മാത്രം? കുട്ടികളെങ്ങാനും കയറി വന്നോന്ന് നോക്കിയതാ. കുട്ടികൾ ആരെങ്കിലും ഇവിടെ വന്നിരുന്നാൽ അവരെ നിനക്ക് കാണാൻ കഴിയില്ലേ? ഉം, ശരി ശരി, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറഞ്ഞേ. നീ എന്തിനാ ഇതിലെ മുഖം തിരിച്ച് നടക്കുന്നേ? സത്യം പറഞ്ഞാൽ എനിക്ക് നാണം വന്നിട്ടാ വിഷ്ണുവേട്ടാ. എന്തിന് നാണിക്കാനും മാത്രം ഇപ്പൊ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോ? ഞാൻ വിഷ്ണുവേട്ടനെ കെട്ടിപ്പിടിച്ചില്ലേ? ഇനി വിഷ്ണുവേട്ടനെങ്ങാനും എന്നെപ്പറ്റി മോശമായിട്ട് കരുതിയോന്ന് ഞാൻ ചിന്തിച്ചു പോയി. നീ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ ഉടനെ നിന്നെപ്പറ്റി ഞാനെന്തിനാ അത്രയ്ക്ക് മോശമായി ചിന്തിക്കുന്നേ? നീ എന്റെ ഭാര്യയല്ലേ? അമ്മാളവിനോട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ആരുവും നിച്ചവും കൂടി കയറി വന്നത്. മാളൂട്ടി, ആരു ഉറക്കെ വിളിച്ചു. പെട്ടെന്ന് തന്നെ അമ്മാളു വിഷ്ണുവിന്റെ അരികിൽ നിന്നും അകന്നു മാറി വാതിൽക്കലേക്ക് ഓടിച്ചെന്നു. അച്ചമ്മ വിളിക്കുന്നുണ്ട്, താഴേക്കൊന്ന് ഇറങ്ങി വരുമോ? ഉം, ഞാൻ പൊയ്ക്കോളാടാ, കുളിക്കുമായിരുന്നു, ഇപ്പോഴാ ഇറങ്ങിയേ. നിങ്ങൾ ലേറ്റായിട്ടാണോ കോളേജിൽ നിന്നെത്തിയേ? പെട്ടെന്ന് നിച്ചു ചോദിച്ചു. ഉം, നല്ല മഴയായിരുന്നു. ഒരു മണിക്കൂറോളം വണ്ടി വെറുതെ നിർത്തിയിട്ടു. റോഡൊന്നും കാണാൻ കൂടി വയ്യായിരുന്നു. തലമുടിക്കെട്ട് അഴിച്ചു തോർത്തി ഒന്നുകൂടി മുറുക്കെ കെട്ടിവെച്ചുകൊണ്ട് അമ്മാളു പറഞ്ഞു. ഇന്നിനി ട്യൂഷൻ വേണോ ചെറിയച്ചാ? നേരെ ഒരുപാടായില്ലേ? ആരു വിഷ്ണുവിനെ നോക്കി ചോദിച്ചു. ഹോംവർക്കൊക്കെ പോയിരുന്ന് ചെയ്യാൻ നോക്ക്, വെറുതെ സമയം കളയാൻ നിൽക്കണ്ട. പഠിക്കാനുള്ളത് അന്നന്ന് കംപ്ലീറ്റ് ചെയ്താൽ പിന്നെ എളുപ്പമാകില്ലേ? അവൻ പറഞ്ഞതും കുട്ടികൾ രണ്ടാളും തലയാട്ടി.
ഋഷിക്കുട്ടൻ എന്തേ? അവനെ കണ്ടില്ലല്ലോ. അവൻ താഴെ ഇരിപ്പുണ്ട് മാളൂട്ടി. ഞങ്ങൾ വന്നപ്പോൾ സ്നാക്സ് ഒക്കെ മേടിച്ചോണ്ട് വന്നു. അതിരുന്ന് കഴിക്കുവാ. എന്താടി മേടിച്ചേ? നോൺ ഐറ്റം വല്ലതും ആണോ? അമ്മാളു ആരുവിനെ ഒന്ന് നോക്കി. നെയ്യപ്പോ സമൂസയുമൊക്കെയാ. അത് കഴിക്കാൻ വേണ്ടിയാ അച്ചമ്മ വിളിച്ചേ. ഉം, എന്നാ പിന്നെ ഞാൻ താഴേക്ക് പോവാ. വിഷ്ണുവേട്ടാ, എന്റെ ഹോംവർക്കൊക്കെ ഞാൻ രാത്രി കംപ്ലീറ്റ് ചെയ്തോളാമേ. അവന്റെ മറുപടി പോലും കാക്കാതെ അമ്മാളു വാതിൽ കടന്ന് ഇറങ്ങിപ്പോയിരുന്നു. ആരുവും മിച്ചുവും കൂടി പഠിക്കുവാൻ വേണ്ടി ലൈബ്രറി റൂമിലേക്ക് കയറി. അമ്മാളു താഴെ ചെന്നപ്പോൾ പ്രഭ ചായ എടുക്കുന്ന തിരക്കിലാണ്. അപ്പേ, ആ മോളെ, നിങ്ങളെപ്പോ വന്നേ? നല്ല മഴയായിരുന്നില്ലേ? ഞങ്ങൾ വന്നിട്ട് അധികം നേരം ആയില്ലപ്പേ. വിഷ്ണുവേട്ടനാണെങ്കിൽ വണ്ടി ഓടിക്കാൻ മേലാതെ വഴിയിൽ നിർത്തിയിട്ടേക്കുമായിരുന്നു. ഒരു തരത്തിലാ ഇവിടെ ഒന്ന് എത്തിപ്പെട്ടത്. കാലം തെറ്റിയൊരു മഴയെ ചിങ്ങം പിറക്കാറായി. ഇനി രണ്ടു നാൾ കൂടിയുള്ളൂ. ഇക്കുറി ഓണമൊക്കെ മഴ കൊണ്ടുപോവോ ആവോ? അടുത്തയാഴ്ച ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ ആണപ്പേ. അത് കഴിഞ്ഞാ പിന്നെ കോളേജ് അടയ്ക്കും. ഇപ്രാവശ്യം ഓണം നേരത്തെയാണല്ലേ? ഉം, അതേ മോളെ. പിന്നെ വീട്ടിൽ നിന്നും വിളിച്ചിരുന്നു. ഉത്സവത്തിന് പോകുന്ന കാര്യമൊക്കെ എന്ത് തീരുമാനിച്ചു? വിഷ്ണുവേട്ടൻ എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞപ്പേ. ആര്യവും മിച്ചുവും ഋഷിക്കുട്ടനും ഒക്കെ വരുന്നുണ്ടെങ്കിലേ ഞങ്ങളെല്ലാരും കൂടി വെള്ളിയാഴ്ച വൈകുന്നേരം ഇവിടെ വന്നിട്ട് പൊയ്ക്കോളാം. ഉം, അവർക്ക് വരണമെന്ന് വലിയ ആഗ്രഹമാ. പിന്നെ ശനിയാഴ്ചയും ഞായറാഴ്ചയും സ്കൂളില്ലാത്ത കൊണ്ട് കുട്ടികൾ വരുന്നെങ്കിൽ വരട്ടെ. അമ്മാളവനൊരു പ്ലേറ്റിലേക്ക് നെയ്യപ്പോ സമൂസയും വെജിറ്റബിൾ കട്ട്ലേറ്റും ഒക്കെ എടുത്ത് ചായയും കൂട്ടി പ്രഭ കൊടുത്തു. മീരടുത്തി അവിടെ കണ്ടില്ലല്ലോ. മീര കുളിക്കാൻ കയറിയതാ മോളെ. കുളി കഴിഞ്ഞിറങ്ങേണ്ട നേരം കഴിഞ്ഞു. ചിലപ്പോ പൂജാമുറിയിലാവും. അപ്പ ചായ കുടിച്ചോ? വല്യമ്മയുടെ വീട്ടിൽ നിന്ന് ചായയും പലഹാരവും ഒക്കെ കഴിച്ചു. മോൾ ഇതൊക്കെ കഴിച്ചിട്ട് പോയിരുന്ന് വായിച്ചു പഠിച്ചോ. ഇല്ലെങ്കിൽ പിന്നെ വിഷ്ണു വഴക്കു പറയും. ഇന്ന് ട്യൂഷൻ ഇല്ലെന്നാ വിഷ്ണുവേട്ടൻ പറഞ്ഞേ. ഹോംവർക്ക് ചെയ്ത് തീർത്താ മതി. എനിക്ക് അത്രയ്ക്ക് പഠിക്കാനൊന്നും ഇല്ലപ്പേ. ഞാൻ രാത്രിയിലിരുന്ന് പഠിച്ചോളാം. അമ്മാളു സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മീര കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നു. ഏടത്തി, ചായ കുടിക്കാൻ വായോ? അമ്മാളു സ്റ്റീൽ കപ്പിൽ ബാക്കിയിരുന്ന ചായ ഒരു ഗ്ലാസ്സിലേക്ക് പകർന്ന് മീരയ്ക്ക് കൊടുത്തു. സത്യം പറഞ്ഞാ വേണ്ടായിരുന്നു മോളെ. അവിടുന്ന് ചായയൊക്കെ കുടിച്ച് വയറ് നിറഞ്ഞാ വന്നേ. ഓ പിന്നെ, ഒരു ഗ്ലാസ് ചായ കുടിച്ചപ്പോഴേക്കും ഏടത്തിക്കും അപ്പയ്ക്കും ഇത്രമാത്രം വയറ് നിറഞ്ഞോ? അതെന്തു പാലാ? വല്ല ഒട്ടകത്തിന്റെയോ മറ്റോ ആണോ? അവളുടെ പറച്ചിൽ കേട്ടതും മീര അമ്മാളുവിന്റെ കവളിലൊന്ന് തട്ടി. എന്റെ അമ്മേ, ഈ കുട്ടിയുടെ ഒരു കാര്യമേ, എന്തൊക്കെയാണ് ഈ പറയുന്നേ? അപ്പേ യോടൊരു കമ്പനിക്ക് ചായ കുടിക്കാമോന്ന് ഞാൻ ചോദിച്ചപ്പോൾ അപ്പയ്ക്ക് വയറു നിറഞ്ഞു. മീരടുത്തിയുടെ അവസ്ഥയും മറിച്ചല്ലോ, അതുകൊണ്ടല്ലേ എനിക്ക് ഈ സംശയം തോന്നിയേ. വിഷ്ണു പിന്നിൽ വന്നു നിന്നതൊന്നും അമ്മാളു കണ്ടിരുന്നില്ല. അവൾ പിന്നെയും കലിപിലാന്ന് ചിലച്ചുകൊണ്ടേയിരുന്നു. പ്രഭ ചായ എടുത്ത് അവന് കൊടുത്തപ്പോഴാണ് അങ്ങനെ ഒരാൾ അവിടെ നിൽക്കുന്നത് പോലും അമ്മാളു കണ്ടത്. മുറ്റത്ത് ഒരു കാറ് വന്നു നിന്നപ്പോൾ അച്ഛനും ഏട്ടനും ആണെന്ന് അമ്മാളുവിന് മനസ്സിലായി. വേണിയും ഒപ്പം കാണും. ആ പിശാചിന്റെ മുഖം ഓർക്കുമ്പോൾ അമ്മാളുവിന് ദേഷ്യം വന്നു. വാതിലും കടന്ന് അവളൊന്ന് എത്തി വലിഞ്ഞ് വെളിയിലേക്ക് നോക്കി. എന്നിട്ട് പല്ല് കടിച്ചു പിടിച്ച് എന്തൊക്കെയോ പിറുപിറുത്തു. മുഖം തിരിച്ചു നോക്കിയതും വിഷ്ണുവിന്റെ മിഴികളിലായിരുന്നു നോട്ടം ചെന്ന് പതിച്ചത്. ഇന്നലത്തെ പോലെ അവളോട് ഓഞ്ഞ ഡയലോഗും അടിച്ചിരുന്നാലുണ്ടല്ലോ നിങ്ങൾ വിവരമറിയും കേട്ടോ. വിഷ്ണുവിന് കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തി പറഞ്ഞ ശേഷം അമ്മാളു എഴുന്നേറ്റ് അവർ ഇരുവരും കുടിച്ചിരുന്ന ഗ്ലാസ് കഴുകി വെക്കാൻ വേണ്ടി പോയി. കുട്ടികളുമായി വേണി എന്തൊക്കെയോ ഉറക്കെ സംസാരിക്കുന്നത് അമ്മാളു അടുക്കളയിൽ നിന്ന് കേട്ടു. ആരു, ഹോംവർക്ക് ചെയ്ത് തീർത്തോ? എന്നിട്ടാണോ നിങ്ങൾ രണ്ടാളും ഇറങ്ങി വന്നേ? ഊവ് ചെറിയച്ച, കഴിഞ്ഞു. രണ്ടാളും ഒരുമിച്ച് മറുപടി പറഞ്ഞു. വിഷ്ണുവിനോട് മുട്ടിയൊരുമി വേണി പലപ്പോഴും മിണ്ടാൻ ശ്രമിച്ചുവെങ്കിലും എല്ലാം വിഫലമായിരുന്നു. അവൾ കുറച്ച് ഓവറാകുന്നുണ്ടെന്ന് അവന് തോന്നുന്നുണ്ട്. വിഷ്ണുവേട്ടാ, നാളെ ഈവനിങ് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ? ഡിന്നർ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വേണി വിഷ്ണുവിനെ നോക്കി ചോദിച്ചു. എന്താടോ? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. വിഷ്ണുവേട്ടൻ ഫ്രീ ആണെങ്കിൽ എന്നെ ഒന്ന് ടൗണിൽ കൊണ്ടുപോകുമോ? ടൗണിലല്ലേ അതിന് വേണിയുടെ ഹോസ്പിറ്റൽ? ഇനി പ്രത്യേകിച്ച് എവിടെ കൊണ്ടുപോകാനാ? എടുത്തടിച്ച പോലെ അമ്മാളു ചോദിച്ചതും വേണിയുടെ മുഖം ഇരുണ്ടു. That's none of your business. അനിഷ്ടത്തോടുകൂടി വേണി അത് പറഞ്ഞപ്പോൾ ശരിക്കും അമ്മാളുവിന് അടി കിട്ടിയതുപോലെയായി. അവളുടെ മുഖം കുനിഞ്ഞുപോയി. നാളെ വൈകുന്നേരം എനിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. ഓണം വെക്കേഷൻ കഴിയുമ്പോൾ കുട്ടികൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യും. അതിനു മുന്നേ ഒന്ന് രണ്ട് പോർഷൻ കവർ ചെയ്യണം. അതുകൊണ്ട് അത്യാവശ്യമാണെങ്കിൽ വേണി വേറെന്തെങ്കിലും വഴി നോക്ക്. വിഷ്ണു അത് പറയുകയും അമ്മാളുവിന്റെ മനസ്സിൽ പൂത്തിരി കത്തി. ഇഷ്ടപ്പെട്ടു, എനിക്ക് ഈ ഡയലോഗ് ഇഷ്ടപ്പെട്ടു. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് വിഷ്ണുവേട്ടാ. പക്ഷേ വേണ്ട, എനിക്ക് ആക്രാന്തമാണെന്ന് ഏട്ടൻ കരുതും. മനസ്സാൽ പറഞ്ഞുകൊണ്ട് കഴിച്ച പാത്രവുമായി അമ്മാളു വേഗം അടുക്കളയിലേക്ക് പോയി.
സിത്തേട്ടനോടും അച്ഛനോടുമൊക്കെ ചോദിച്ചപ്പോൾ അവർക്കൊക്കെ തിരക്കാണെന്ന് പറഞ്ഞ് എല്ലാവരും ഒഴിഞ്ഞു മാറി. അതൊക്കെ കേട്ടപ്പോൾ അമ്മാളുവിന് സന്തോഷം തോന്നി. അവളുടെ ജാട കുറച്ചൊതുങ്ങട്ടെ, അല്ല പിന്നെ. പ്ലേറ്റ് കഴുകി കമഴ്ത്തി വെച്ച ശേഷം അമ്മാളു തിരിഞ്ഞപ്പോൾ വേണി കഴിച്ച പാത്രവും എടുത്തുകൊണ്ട് വന്നത് ആരുവായിരുന്നു. ഇതെന്താ ആരു പുതിയ ഏർപ്പാടൊക്കെ? കഴിച്ച പ്ലേറ്റ് പോലും എടുത്തു വെക്കാൻ അവക്ക് വയ്യേ? രവിയങ്കിൾ ഫോൺ വിളിച്ചു, കോൾ അറ്റൻഡ് ചെയ്യാൻ പോയതാ, എന്നോടൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് ചോദിച്ചു. ഉം, ഒരു തവണ ഹെൽപ്പ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല, ഇനി ആവർത്തിക്കാതിരുന്നാ മതി കേട്ടോ. അവൾ പറഞ്ഞതും ആരോ തലയാട്ടി. ഇരുവരുടെയും സംസാരം കേട്ടുകൊണ്ട് മീരയും അടുക്കളയിലേക്ക് വന്നു. അമ്മാളുവിന്റെ വാക്കുകൾ മീരയും ശരിവെച്ചു. സത്യത്തിൽ മീരയ്ക്കും വേണിയോടത്ര താല്പര്യമില്ല. പിന്നെ അമ്മയുടെ ഫ്രണ്ടിന്റെ മകൾ, ആ ഒരു പരിഗണന വെച്ച് ഒന്നും മിണ്ടുന്നില്ലെന്ന് മാത്രം. അമ്മയെയും ഏടത്തെയും സഹായിച്ച ശേഷം അമ്മാളു തിരികെ ഹോളിലെത്തിയപ്പോൾ വിഷ്ണുവിനെ അവിടെയെങ്ങും കണ്ടില്ല. അവൾ ഉമ്മറത്തേക്കൊന്നു ചെന്ന് എത്തി നോക്കി. തുടരും.